എൻ്റെ മോള് ജന്മന ഇങ്ങനെയാണ്. പക്ഷേ ഞാൻ അതിന് ശേഷം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ സജീവമായി കാണുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, കൊമ്പങ്കോട്ട് പോയാ കമ്പങ്കോട്ട് പോയാ, അങ്ങനെ അങ്ങനല്ലേ? അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ.
ഇപ്പാന്ന് വിളിച്ചാൽ മതി, ഇപ്പാന്ന് വിളിച്ചിട്ട് എനിക്ക് ഇന്ന സാധനം വേണം, ഒരു വട്ടം പറഞ്ഞാൽ മതി, ഒറ്റ വട്ടം പറഞ്ഞാൽ മതി, ആ ഞാൻ വാങ്ങിക്കൊടുക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്തായിട്ട് നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ തുറന്ന് റീൽസൊക്കെ കാണുന്ന സമയത്ത്, അതായത് ഫീഡിൽ വരുന്നതായ ചില റീൽസൊക്കെ ഉണ്ട്. അതായത് ഈ കൊമ്പൻകാട്ട് കോയ എന്ന് പറയുന്ന വ്യക്തിയുടെ അവരുടെ വീഡിയോസ് ഓൾറെഡി എല്ലാം ഫണ്ണായിട്ടുള്ള വീഡിയോസാണ്. അതായത് എല്ലാവരും മനുഷ്യന്മാരെ ചിരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. സി, ആദ്യമായിട്ട് നിങ്ങളോട് ഉണർത്താനുള്ളത്, ഇവർ ചെയ്യുന്ന ഈ വീഡിയോനല്ല ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. കണ്ടപ്പോൾ വളരെയധികം വിഷമമായി പോയി. സത്യത്തിൽ ആ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം തന്നെ അറിയാതെ ഇങ്ങനെ വന്നുപോയി. മക്കളെ വിഷയത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു പൊന്നു മകളെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നുള്ളത്. ആ വീഡിയോ ആദ്യം നമുക്ക് കേട്ട് നോക്കാം, പിന്നീട് നമുക്ക് മറ്റു കാര്യങ്ങൾ സംസാരിക്കാം.
അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും എത്തിപ്പെട്ടു, അതിലും നല്ല വലിയ കാര്യം. എനിക്ക് ഒരു ദിവസം വീഡിയോ മാത്രമേ കരഞ്ഞിട്ടുള്ളൂ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ നേരത്തെ ചോദിച്ചില്ലേ, അതിന് മറുപടി ഞാൻ പറഞ്ഞു. ഒരു ദിവസം എൻ്റെ മൂത്ത മോളിനോട് ഇപ്പ ഇപ്പാന്ന് വിളിച്ചാൽ മതി, ഇപ്പാന്ന് വിളിച്ചിട്ട് എനിക്ക് ഇന്ന സാധനം വേണം, ഒരു വട്ടം പറഞ്ഞാൽ മതി, ഒറ്റ വട്ടം പറഞ്ഞാൽ മതി, ആ ഞാൻ വാങ്ങിക്കൊടുക്കും. നിങ്ങളെ വിളിച്ച്
മറ്റുള്ളവരെ എല്ലാവരെയും ചിരിപ്പിച്ച് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടു കൂടിയായിരിക്കുമെന്ന് കരുതിയിട്ട് കുറേ ആൾക്കാരുണ്ടാവും, ഞാനടക്കം അല്ലേ? അപ്പോൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളടക്കമുള്ള ആ ദുഃഖങ്ങ ദുഃഖങ്ങൾ അദ്ദേഹം തുറന്ന് പറയുന്ന സമയത്ത് സത്യത്തിൽ നല്ല രീതിയിൽ വിഷമമായി പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അദ്ദേഹത്തിൻ്റെ എന്ത് വിഷമമാണുള്ളത് അള്ളാഹു അത് പെട്ടെന്ന് തന്നെ തീർത്തു കൊടുക്കുമാറാകട്ടെ. അതേപോലെ അദ്ദേഹത്തിൻ്റെ ആ മകളുടെ ആ സംസാരശേഷി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാൻ മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. സി, ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലെ പല ആൾക്കാരും പല ദുഃഖങ്ങളെ കൊണ്ടും അനുഭവിക്കുന്ന എത്രയോ പേര് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വീഡിയോ വന്ന സമയത്ത് ഇൻസ്റ്റയിൽ മറ്റൊരു വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ബോവിനക്കണം ഹിമമി എന്ന് പറയുന്ന ഉസ്താദാണ്. ആ ഒരു ഉസ്താദിൻ്റെ അനുഭവം കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അത് അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കിയേ. അതിന് ശേഷം ഞാൻ പറയാം കാര്യങ്ങളൊക്കെ.
നല്ല രീതിയിൽ വിഷമമായി പോയി. ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ ഔട്ട് സൈഡിലേക്ക് പോകുന്ന സമയത്ത് മറ്റുള്ളവർ ട്രീറ്റ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, അത് വല്ലാത്ത കുഴപ്പം പിടിച്ച ട്രീറ്റായി പോകുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അത്തരത്തിലുള്ള കുട്ടികളെ ആവട്ടെ അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാർ വേണമെങ്കിലും ആവട്ടെ, അവരെ നമ്മൾ ഒരിക്കലും നിസ്സാരമായി അവരെ അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മോശമായ സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് എന്തറിയാം അല്ലേ, അള്ളാഹു അല്ലേ അവർക്ക് അത്തരത്തിലുള്ള ഒരു സംഭവം നൽകിയത്. പിന്നെ നമ്മൾ അവരെ ഇങ്ങനെ ദൂരെ ആക്കിയിട്ടും അവരൊരു നെഗ്ലക്റ്റായിട്ട് കാണുന്നത് വെറുതെ ഇല്ലാതെ അത് അള്ളാഹുവിൻ്റെ കോപത്തിനുള്ള ഒരു ഇടയായി തീരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സി ഉസ്താദിൻ്റെ ഒരു വാക്കൊന്ന് കേട്ട് നോക്കി, അദ്ദേഹത്തിൻ്റെ അനുഭവം അദ്ദേഹം പറയുകയാണ്.
വല്ലാത്ത മനസ്സ് വേദനിച്ചു പോയി അത് കേട്ടപ്പോൾ. ഇത്തരം ഡിസേബിൾഡായ കുട്ടികളെ കാരണം കൊണ്ട് വീടകങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോയ എത്ര ഉമ്മമാരും അമ്മമാരുണ്ട് അല്ലെ? ഒരു ഉമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, എൻ്റെ മോള് ജന്മന എങ്ങനെയാണ്, പക്ഷെ ഞാൻ അതിനുശേഷം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. ഏതോ ഒരു പരിപാടിക്ക് കൊണ്ടുപോയപ്പോൾ ആ പരിപാടിയുടെ വീട്ടുകാരൻ പറഞ്ഞു പോലും, നിങ്ങൾ ഈ മോളെ കൂട്ടിയിട്ട് വരുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾക്ക് അവളെ കാണുമ്പോൾ പേടിയാകുന്നുണ്ട്, അതുകൊണ്ട് ആ മോളെ ഏതെങ്കിലും റൂമിൽ നിങ്ങളും കൂടി ഇരുന്നിട്ട് ഒന്ന് അടച്ചിട്ടാൽ ഏറ്റവും നന്നായിരുന്നു എന്നൊരു ഉമ്മ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലാല കൊമ്പങ്കാട് എന്തോ തറവാടോ അങ്ങനെ എന്തോ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലാണ്, നമുക്ക് ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഇത്തരം വേദനകൾ പേറി ഒരുപാട് വീടകങ്ങളിൽ ഒരുപാട് രക്ഷിതാക്കളുണ്ട്. നമ്മുടെ മക്കളൊക്കെ വൈകല്യങ്ങളില്ലാത്ത നല്ല മക്കളെ നമുക്കൊക്കെ റബ്ബ് തരട്ടെ, പ്രാർത്ഥിക്കാം.
അതേപോലെ ഈ കൊമ്പൻകാട്ട് കോയ എന്ന് പറയുന്ന അദ്ദേഹത്തിനെ കുറിച്ചിട്ട് noushad baqavi ഉസ്താദിൻ്റെയും ഒരു ചെറിയൊരു ക്ലിപ്പ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. പിന്നെ ആദ്യമായിട്ട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, noushad baqavi ഉസ്താദ് അടക്കം ആ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് അവർ ചെയ്യുന്ന വീഡിയോസിനൊന്നുമല്ല സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് ഒരു കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരിക്കലും അവർ ചെയ്യുന്ന വീഡിയോസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല സംസാരിക്കുന്നത്. അവരുടെ വ്യക്തിപരമായിട്ട് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ വേദനയുടെ വിഷയത്തിലാണ് നമ്മൾ സംസാരിച്ചത്. ഓക്കെ, noushad baqavi ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പും കൂടി കേട്ട് നോക്കിയേ.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ സജീവമായി കാണുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, കൊമ്പങ്കോട്ട് പോയാ കമ്പങ്കോട്ട് പോയാ അങ്ങനെ അങ്ങനല്ലേ? അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടല്ലോ, എന്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പിപ്പോയി. എല്ലാരെയും അദ്ദേഹം ചിരിപ്പിച്ചു. നിങ്ങളും കുറെ ചിരിച്ചിട്ടുണ്ടാവും. അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോസിനോടോ അദ്ദേഹത്തിന്റെ ഓരോ ഈ കോപ്രായങ്ങളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. അതിപ്പോ എല്ലാം നമുക്ക് യോജിക്കാനൊന്നും പറ്റൂലല്ലോ. പക്ഷേ അദ്ദേഹം നിങ്ങളെ ചിരിപ്പിക്കുമ്പോഴും അദ്ദേഹം കണ്ണീരോടുകൂടി ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വലിയ ആഗ്രഹം, അദ്ദേഹത്തിന്റെ മകള് അദ്ദേഹത്തെ ഉപ്പ എന്ന് വിളിച്ചാൽ മതി. ശാരീരികമായ വൈകല്യങ്ങൾ കൊണ്ട് അതിന് കഴിയാത്തൊരു മോളാണ് അദ്ദേഹത്തിനുള്ളത്.
ഒരു പരിഗണന കിട്ടാനാണ് അദ്ദേഹം, വേറൊന്നിനുമല്ല. അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഉണ്ടല്ലോ. അദ്ദേഹം പറയുന്നുണ്ട്, എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഉപ്പ എനിക്ക് എന്തേലും വാങ്ങിത്താ, ഒരു മോള് ഉപ്പാനോട് എനിക്ക് സ്ലേറ്റ് വേണം, എനിക്ക് പെൻസിൽ വേണം, എനിക്ക് ഫ്രോക്ക് വേണം, എനിക്ക് ബോ വേണം, എനിക്ക് കമ്മൽ വേണം, എനിക്ക് വള വേണം എന്നൊക്കെ ഒരു ഉപ്പാനോടൊരു മോള് പറയുന്നത് ഉപ്പാക്ക് രോമാഞ്ചം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്റെ പൊന്നുമോളല്ലേ, എന്റെ തങ്കക്കൂടല്ലേ, മോക്ക് ഉപ്പച്ചിണ്ടല്ലോ, ഞങ്ങളൊക്കെ എത്ര ആവേശത്തിൽ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. അദ്ദേഹം പറയാണ്, എല്ലാരും ചിരിക്കുമ്പോഴും എന്റെ ഉള്ള് പിടയുന്നത് ഈ മോക്ക് വേണ്ടിയിട്ടാണ്. എന്റെ വലിയ ആഗ്രഹമാണ് ആ മോളങ്ങനെ പറഞ്ഞാ മതി. അള്ളാഹു താല പൊന്നുമോക്ക് എല്ലാ വൈകല്യങ്ങളും മാറ്റി പൂർണ്ണ ആരോഗ്യവും ആഫിയത്തും.
ഇൻഷാ അല്ലാഹ് ഏതായിട്ടും ഇതുപോലെ വേദന അനുഭവപ്പെടുന്ന എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു പെട്ടെന്ന് തന്നെ ദൂരെയാക്കി കൊടുക്കുമാറാകട്ടെ. എന്ത് പ്രയാസവും എന്ത് രോഗമുണ്ടെങ്കിലും അള്ളാഹു ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം കൂടി ഉണർത്താനുള്ളത്, ഈ വീഡിയോൻ്റെ അവസാനം ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. നമ്മുടെ ചാനലിൽ ഒരു കൊല്ലത്തിനൊരിക്കലും നടത്തുന്ന ഒരു ഫണ്ടാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതിലേക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ മിസ്സാക്കി കളയരുത്. ഇത്തരത്തിലുള്ള പാവങ്ങളെ സഹായിക്കുക. നമ്മുടെ ജീവിതത്തിൽ സ്വതക്ക എന്നുള്ളത് നമുക്ക് വരുന്ന വിപത്തുകളെ അള്ളാഹു തട്ടി ദൂരത്താക്കി കളയുമെന്നാണ് നമ്മളൊക്കെ പഠിച്ചത്. സ്വതക്കത്തുറത്തുൽ ബലാഹ് എന്നല്ലേ. അപ്പോൾ നമുക്ക് വരുന്ന വിപത്തുകളെ അള്ളാഹു തട്ടി ദൂരത്താക്കി കളയും. അത് മാത്രമല്ലാതെ ഒരു മനുഷ്യന് ഒരു ദിവസം തൊണ്ണൂറ്റൊമ്പത് മരണകാരണങ്ങളുണ്ടാവും അല്ലേ. ആ മരണകാരണത്തിൽ നിന്നൊക്കെ നമ്മെ ദൂരെയാക്കി കളയുന്നത് ഈ സ്വതക്ക മുഖേന മാത്രമാണ്. മറ്റൊരു ആയുധം എന്ന് പറയുന്നത് ദുആയാണ്. ഇങ്ങനെ രണ്ടായുധമാണ് ഉള്ളത്. ഇൻഷാ അല്ലാഹ് ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കി. പക്ഷെ അതെല്ലാവരും ഇതിലേക്ക്, ഈ ഒരു ഫണ്ടിലേക്ക് നിങ്ങൾക്ക് കഴിയുന്ന പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വിപത്തുകളെ ദൂരെയാക്കാൻ നമ്മുടെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് രണ്ടേ രണ്ട് ആയുധമാണ്. ഒന്നെന്താന്ന് വെച്ചാൽ ദുആ ചെയ്യുക അള്ളാഹുവിനോട്. രണ്ടാമത്തെ ആയുധം എന്ന് പറയുന്നത് സ്വതക്ക ചെയ്യുക എന്നുള്ളതാണ്. സി, നിങ്ങൾക്ക് ആദ്യം ഞാൻ കാണിച്ചു തന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത് നിങ്ങൾ തന്നെ എന്നെ വിശ്വസിച്ച് എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച പണമായിരുന്നു നമ്മൾ അന്ന് കൊടുത്തത്. ഏകദേശം ഒമ്പത് മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു. ആ സമയത്ത് നമ്മൾ പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ ആ പണം കൊടുക്കുന്ന സമയത്ത് വളരെയധികം സന്തോഷമുണ്ടായി. മാത്രമല്ല അവരെ കാണുമ്പോൾ എനിക്ക് ദുഃഖം കൂടിയുണ്ടായി. കാരണം ചെറിയ ചെറിയ പിഞ്ചോമന കുട്ടികളെ വരെ കയ്യിൽ ചുമന്നുകൊണ്ടാണ് ആ ഉമ്മമാർ റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നുള്ളത്. അവരുടെ ദൈനംദിന ചെലവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ ആണ് അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫണ്ടും ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളിൽ കഴിയുന്ന പരമാവധി ഈ വീഡിയോ കാണുകയും നിങ്ങളിൽ കഴിയുന്ന പരമാവധി ഇതിലേക്ക് നിങ്ങൾ പണം അയച്ചു തരികയും അതേപോലെ മറ്റുള്ള എല്ലായിടത്തേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മാത്രമല്ല നിങ്ങളോട് പറയാനുള്ളത്, ഹക്കായിട്ട് നമ്മൾ അതിൽ നിന്ന് ഒരു രൂപ പോലും നമ്മുടെ ചെലവിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നില്ല. മാത്രമല്ലാതെ നമ്മൾ അതിൻ്റെ മൊത്തമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് അടക്കം നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി ടാബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇപ്രാവശ്യവും നമ്മൾ അതുപോലെ തന്നെയാണ്.
ഈ വീഡിയോയിൽ വരുന്ന ഓരോ രൂപ പോലും അത് അർഹതപ്പെട്ട കയ്യിലേക്ക് തന്നെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കും. മാത്രമല്ല, ഒന്നും കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, അസ്വദഖത്തു റദ്ദുൽ ബലാഹ്, എല്ലാ വിപത്തുകളെയും അള്ളാഹു നമ്മിൽ നിന്ന് ദൂരെയാക്കി കളയും. എന്തുകൊണ്ടാണ്? അത് സ്വതക്ക കൊണ്ട് മാത്രമാണ്. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും നമ്മുടെ കൈ കോർത്ത് നമ്മുടെ കൂടെ തന്നെ നിൽക്കുമെന്ന ഒരു പ്രതീക്ഷയോട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.